ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രോഹിത് ശ്യാമയ്ക്ക് അരികിലേക്ക് എത്തുന്നു. ശ്യാമയോട് പറഞ്ഞു, ഇപ്പോ ഇപ്പൊ നീ കേട്ടില്ലേ എന്താ നീ കണ്ട വാർത്തകളൊക്കെ? നീ പറഞ്ഞല്ലോ ഞാനിവിടെ മദ്യവും മറ്റുമൊക്കെ വിൽക്കുന്നു എന്ന് പറഞ്ഞ് നീ എന്ത് ബഹളം അവിടെ ഉണ്ടാക്കിയത്? കുടുംബത്തിന്റെ ഐശ്വര്യം നഷ്ടപ്പെടും, കുടുംബത്തിന്റെ അന്തസ്സ് പോകും എന്നെല്ലാം പറഞ്ഞ് നീ ഇവിടെ ബഹളം വെക്കുകയായിരുന്നില്ലേ? എന്നിട്ടിപ്പോ നിന്റെ പുന്നാര ചേട്ടനിപ്പോ കാണിച്ചിരിക്കുന്നത് എന്താ? ഇത്രയും നാളും ചെയ്തു കൂട്ടിയതിനൊക്കെ ഇന്ന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അവൻ ഇത്രയും നാളും എല്ലാവർക്കും മുന്നിൽ മാന്യനായി നടന്നിട്ട് അവസാനം അവൻ ചെയ്ത പ്രവൃത്തികളൊക്കെ ഇതാ പുറംലോകം അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോ അവനെ പോലീസ് അന്വേഷിച്ച് നടക്കുകയാ. നീ കണ്ടില്ലേ നിന്റെ വിഷ്ണുവേട്ടൻ, നിന്റെ പുന്നാരയേട്ടൻ ആ പോലീസുകാരുടെ കയ്യിൽ അകപ്പെടാതിരിക്കാനായി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന കാഴ്ച. അത് ന്യൂസ് ചാനലുകാര് പുട്ടിന് തീ കൂട്ടിക്കൊടുക്കുന്നത് പോലെ അവര് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വീതം സമയമിട്ട് അത് ടി വിയിൽ ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓ, എന്തൊക്കെയായിരുന്നു! ഇനിയിപ്പം എന്താ ഇനി നിനക്ക് പറയാനുള്ളത്? ഞാൻ ചെയ്യുന്ന ബിസിനസ്സിനെ കുറിച്ച് നീ വല്ലാതെ വിമർശനത്തോടെയല്ലേ സംസാരിച്ചിരുന്നത്? എന്നിട്ടോ ഇപ്പൊ എന്തായി നിന്റെ ആ ചേട്ടൻ കാണിച്ചിരിക്കുന്നത്? അതും സ്ഥലം ജില്ലാ കളക്ടറുടെ ഭർത്താവ് തന്നെ ഇങ്ങനെ ഒരു ബിസിനസ് നടത്തിയിരിക്കുന്നു. എന്നിട്ട് പോലീസിന്റെ കണ്ണു വെട്ടിച്ച് ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു. അതെ, പോലീസിന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഇനി അവന്റെ തലയിൽ ആ സ്പിരിറ്റിന്റെ കന്നാസും വെച്ചുകൊണ്ട് ഈ വഴി നീളെ ഒരു നടത്തം നടത്തിക്കും. നടത്തണം അവനെ, അങ്ങനെ തന്നെ വേണം ചെയ്യാൻ. അവൻ അങ്ങനെയാണല്ലോ കാണിച്ചു ചേരിക്ക വെച്ചിരിക്കുന്നതെല്ലാം തന്നെ. പെട്ടെന്ന് പണം ഉണ്ടാക്കാനായിട്ട് ഈ വീട് അവന് നഷ്ടപ്പെടുമെന്നറിഞ്ഞപ്പോ പെട്ടെന്ന് പണം സമ്പാദിക്കാൻ അവൻ കാണിച്ചു കൂട്ടിയ വഴിയായത്. വേഗത്തിൽ പണം സമ്പാദിക്കാനായിട്ട് കണ്ടെത്തിയ മാർഗം. എത്രയും വേഗം പണം കണ്ടെത്തുന്നതിന് വേണ്ടി അവൻ കണ്ടെത്തിയ വഴികളാണിതെല്ലാം തന്നെ. അതിന് അവൻ ഈശ്വരൻ കൊടുത്ത തിരിച്ചടിയാണ് ഇപ്പൊ അവൻ അനുഭവിക്കുന്നത്. അവനെ അങ്ങനെയൊന്നും പോലീസുകാർ വെറുതെ വിടാൻ പോകുന്നില്ല. അവൻ ഒരു കാരണവശാലും രക്ഷപ്പെടുകയുമില്ല. രക്ഷപ്പെടരുത്, അതാണ് വേണ്ടത്. അവൻ പിടിക്കപ്പെടുക തന്നെ വേണം. ഒരു കാരണവശാലും അവൻ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പാടില്ല എന്നെല്ലാം വളരെ ആവേശത്തിൽ രോഹിത് പറയുന്നത് കേട്ട് ശ്യാമ പറഞ്ഞു, രോഹിത്തെ, രോഹിത് എന്തൊക്കെയാ ഈ പറയുന്നത്? ഒരു കാലത്ത് സ്വന്തം അനുജനെ പോലെ സ്നേഹിച്ച് കൂടെ കൊണ്ട് നടന്നതല്ലേ വിഷ്ണുവേട്ടൻ. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ എന്റെ കുഞ്ഞേച്ചിയെയും വിഷ്ണുവേട്ടനെയും കുറിച്ച് അങ്ങനെ പറയരുത് എന്ന് ശ്യാമ പറയുന്നത് കേട്ട് രോഹിത് പറഞ്ഞു, ഞാൻ പറയൂടി, ഇനിയും ഞാൻ പറയും. അവൻ ചെയ്തു കൂട്ടിയതിനൊക്കെയുള്ള ശിക്ഷയാണ് അവൻ ഈ കിട്ടാൻ പോകുന്നതെല്ലാം തന്നെ. ഇതുകൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല, അവന് ഇതിൽ കൂടുതലാണ് കിട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോ ശ്യാമ ചോദിച്ചു, എന്ത് ചെയ്തു എന്നാ നിങ്ങൾ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, എന്റെ അമ്മയുടെ മരണം, അതിന്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. അന്ന് അവൻ അനുഭവിക്കാൻ പോകുന്നത് ഇതിലുമേറെയാണ്. അന്ന് സത്യങ്ങൾ പുറത്തു വരുന്ന ദിവസം വരെ മാത്രമേ അവൻ ആയുസുണ്ടായിരിക്കുകയുള്ളൂ. അതിനുശേഷം അവന്റെ മരണം എന്റെ കൈകൾ കൊണ്ട് തന്നെയായിരിക്കും. അതോടെ പിന്നെ നിന്റെ കുഞ്ഞേച്ചി എന്ന് പറയുന്ന പിന്നെ ശാലിനി സ്വന്തം ഭർത്താവിന്റെ മരണവാർത്ത കേട്ട് അറിഞ്ഞ് മനസ്സ് തകർന്ന് ഭ്രാന്തിയെ പോലെ തെരുവിലൂടെ അലഞ്ഞു നടക്കുമ്പോഴാണ് അവൾക്കും മരണം സംഭവിക്കുക എന്ന് രോഹിത് പറയുന്നത് കേട്ട് ശ്യാമ പറഞ്ഞു, രോഹിത്തെ, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. എന്നെ എന്ത് വേണേലും പറഞ്ഞോളാം ഞാൻ പറഞ്ഞു. പക്ഷെ എന്റെ കുഞ്ഞാച്ചിയെക്കുറിച്ചും കുഞ്ഞ് വിഷ്ണുവേട്ടനെ കുറിച്ചും പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ, പറഞ്ഞാൽ നീ എന്ത് ചെയ്യുവടി? നീ ഇവിടെ എന്റെ അടിമ മാത്രമാണ്. ഞാൻ പറയുന്നത് ഞാൻ പ്രവർത്തിക്കുന്നതൊക്കെ സഹിക്കാനും കേൾക്കാനും ഒക്കെയുള്ള ഒരു അടിമ. അങ്ങനെ ഒരു അടിമ മാത്രമാ നീ എന്റെ മുന്നിൽ. അതുകൊണ്ട് ഇവിടെ കിടന്ന് നീ എന്നെ നേരെ ചാടാനൊന്നും നോക്കണ്ട. പിന്നെ ഞാൻ ഇവിടെ പറയുന്നതൊക്കെ അതൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴാണല്ലോ ഞാനെല്ലാം തിരിച്ചറിയുന്നത്. പക്ഷെ ഒന്ന് നീ ഓർത്തോ, ഒരാളെയും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. പിന്നെ ഇതൊക്കെ ഇതിനൊക്കെ പകരം ചോദിക്കാൻ തന്നെയാ നിന്നെ ഞാൻ ഇവിടേക്ക് തിരിച്ചു വിളിപ്പിച്ചത്. നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് പിന്നെ എന്തിനാന്നാ നീ കരുതിയത്? എന്റെ മനസ്സിലുള്ള പകയൊക്കെ തീർക്കാൻ വേണ്ടി തന്നെയാടി നിന്നെ ഞാൻ ഇവിടേക്ക് വിളിപ്പിച്ചത്. അല്ലാതെ നിനക്കിവിടെ സുഖമായി ജീവിക്കാൻ വേണ്ടിയൊന്നുമല്ല. ഇവിടെ ഇട്ട് നിന്നെ ഞാൻ ശരിക്കും കഷ്ടപ്പെടുത്തും. നിന്നെ ഞാൻ ഇവിടെ ഇട്ട് ശരിക്കും ഉപദ്രവിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യും. അതിനുവേണ്ടി തന്നെ ആ വേദന കണ്ട് എനിക്ക് ആനന്ദിക്കണം എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, രോഹിത്തെ, നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ എന്റെ പപ്പിമോള് അവളെ വെറുതെ വിടണം, അവളെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞതും രോഹിത് പറഞ്ഞു, പിന്നെ ഞാൻ അവളെ ഇവിടേക്ക് വിളിപ്പിച്ചത് പിന്നെ എന്തിനാന്നാ നീ കരുതിയത്? പത്മിനി വിഷ്ണു അങ്ങനെ പറ, അതല്ലേ ചേരുന്നത്. പത്മിനി വിഷ്ണുവിനെ ഇവിടേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുവരാൻ നിന്നെ നിർബന്ധിച്ചതേ ഇവിടെ എന്റെ മകളായി സപ്രപഞ്ചക്കട്ടിലിരുത്തി അവളെ താരാട്ടുപാടി ഉറക്കാനൊന്നുമല്ല, മറിച്ച് അവൾക്ക് ഇതിനൊക്കെ തിരിച്ചടി ഞാൻ അവളിലൂടെ എല്ലാവർക്കും കൊടുക്കും. ഇവിടെ മദ്യവും മദ്രാശിയും ഒഴുകുന്ന ഈ സാഹചര്യത്തിൽ വേണം അവൾ വളർന്നു വരാൻ. സമാധാനമില്ലാതെ വേദനയോടെ ഈ സാഹചര്യങ്ങൾ കണ്ടും കേട്ടും വേണം അവൾ വളരാൻ. അങ്ങനെ അവൾ വളരാവൂ. അതിനുവേണ്ടി തന്നെയാ അവളെ ഞാൻ ഇവിടേക്ക് വിളിപ്പിച്ചത്, ഇവിടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞത് എന്ന് രോഹിത്തിനോട് രോഹിത് ശ്യാമയോട് പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം ശ്യാമ പറഞ്ഞു, രോഹിത്തെ വേണ്ട, എന്റെ മോളുടെ ഭാവി നശിപ്പിക്കരുത് എന്ന് പറഞ്ഞതും അവളുടെ ഭാവി ഇവിടെ ഈ അവസ്ഥയിൽ ഇവിടെ നിന്ന് അവളുടെ ഭാവി തകരണം, അതാണ് എനിക്ക് എല്ലാവരോടുമുള്ള എന്റെ പ്രതികാരം. അത് തടയാനായിട്ട് നിനക്കോ നിന്റെ കുഞ്ഞേച്ചി എന്ന് പറയുന്ന ശാലിനിക്കോ വിഷ്ണുവിനോ പോലും അതിന് അധികാരവും അവകാശവുമില്ല. അത് ചോദ്യം ചെയ്യാനും അവർക്കാവില്ല എന്ന് രോഹിത് പറയുമ്പോ ശ്യാമ പറഞ്ഞു, രോഹിത്തെ എന്നാ ശരി, ഞങ്ങൾ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എന്റെ പപ്പിമോളെയും കൂട്ടി ഞാൻ പോവാ എന്ന് പറഞ്ഞ് ശ്യാമ പോകാനായിട്ട് ഇറങ്ങുമ്പോഴേക്കും രോഹിത് ശ്യാമയുടെ കയ്യിൽ കടന്നു പിടിച്ചു. ഇവിടെ നിക്കടി, നീ എവിടെ പോവാ, എങ്ങോട്ട് പോവാന്നാ നീ പറഞ്ഞത്? നീ എങ്ങോട്ടാ, കുടുംബശ്രീയിലേക്കോ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആരാടി ഉള്ളത്? നിന്റെ വിഷ്ണുവേട്ടനെ പോലീസ് തെരഞ്ഞുകൊണ്ടിരിക്കുക. അവൻ പോലീസിന്റെ പിടിയിൽപ്പെടാതെ അവൻ എങ്ങോട്ടോ ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. താമസിയാതെ പോലീസിന്റെ വലയിൽ അവൻ അകപ്പെടും. പിന്നെ നിന്റെ കുഞ്ഞേച്ചി ഭർത്താവിന് സ്പിരിറ്റ് കച്ചവടത്തിന് ഒത്താശ കൊടുത്തതിന്റെ പേരിൽ ഉടനെ തന്നെ അവളുടെ ജോലിയും തെറിക്കും. പിന്നെ നിൻ ആകെ ഉള്ള ഒരു ആശ്രയം എന്ന് പറയുന്നത് ആ തുക്കട ഹോട്ടൽ മാത്രമാണ്. അവിടുത്തെ എച്ചിലെടുത്തും പാത്രം കഴുകിയും ജീവിക്കണമെന്നാണ് നിന്റെ ആഗ്രഹങ്ങൾ. നീ പൊയ്ക്കോടി, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, പപ്പിയുമായി നീ ഇവിടെ നിന്ന് പോയാൽ പപ്പി എന്റെ മകളല്ല എന്നുള്ള സത്യം ഞാൻ സത്യാമ്മയോട് പറയും. പിന്നെ വിഷ്ണുവിനും ശാലിനിക്കും സത്യാമ്മയുടെ മുന്നിൽ ചെന്ന് നിൽക്കാൻ പോലും കഴിയില്ല. അങ്ങനെ ഒരു അവസ്ഥയാകാം പിന്നെ ഉണ്ടാവുന്നത്. പിന്നെ ഒരു കാലത്തും അവർക്കൊന്നിച്ച് ജീവിക്കാമൊന്നും കരുതണ്ട. എന്താ അങ്ങനെ ഞാൻ കാണിക്കട്ടെ? ഇപ്പോ ഇത്രയും നാളും ഈ രഹസ്യം നിങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുകയായിരുന്നില്ലേ എന്നെ മറിച്ച്? ഇനി ഈ രഹസ്യം ഞാൻ കൊണ്ട് നടക്കട്ടെ കുറച്ചു നാള്, അതല്ലേ നല്ലത്? ഇപ്പോ ഈ രഹസ്യം എന്റെ മനസ്സിലിരിക്കുമ്പോ ഞാൻ പറയുന്നതനുസരിച്ച് ഒരു പുഴുവിനെ പോലെ എന്റെ അടിമയായി ഇവിടെ നീ കഴിഞ്ഞോണം. ഞാൻ പറയുന്നത് കേട്ട് എന്റെ കാൽച്ചുവട്ടിൽ അങ്ങനെ കിടക്കാനാണ് നിനക്ക് വിധി. അതുകൊണ്ട് എനിക്ക് ചിലപ്പോ ചവിട്ടി അരയ്ക്കാൻ തോന്നുമ്പോൾ ഞാൻ അരയ്ക്കും, ചിലപ്പോ എന്റെ കുത്തുവാക്കുകൾ കേട്ട് നിനക്കിവിടെ കഴിയേണ്ടി വരും. എന്നും കുത്തുവാക്കുകൾ മാത്രമായിരിക്കും നിനക്ക് എന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അത് കേട്ടും സഹിച്ചും ഇവിടെ കഴിയാമെങ്കിൽ നിനക്ക് കഴിയാം. അല്ല എങ്കിൽ അടുത്ത നിമിഷം നീ മാറ്റി ചിന്തിക്കുന്ന അടുത്ത നിമിഷം സത്യങ്ങൾ സത്യഭാമയ്ക്ക് മുന്നിൽ ഞാൻ പറയും. പിന്നെ എന്താ വേണ്ടതെന്ന് നീ തീരുമാനിച്ചോ എന്ന് പറഞ്ഞു. പിന്നെ ചിലപ്പോ ഞാൻ നിന്നെ ഉപദ്രവിച്ചെന്നും ഇരിക്കും എന്ന് പറഞ്ഞ് ശ്യാമയുടെ കവിളിന് കുത്തിപ്പിടിക്കുമ്പോ ശ്യാമ രോഹിത് വിട് വിട് എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. ആ അപ്പോ എല്ലാം നിനക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. നീ വെറും എന്റെ അടിമ മാത്രമാ, ഒരു പുഴു. ഈ കണ്ടതൊക്കെ ഞാൻ എന്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. ഈ കണ്ട സ്വത്തിന്റെയൊക്കെ അധികാരിയായി ഞാനിവിടെ ഉള്ളപ്പോ എന്റെ വാക്കുകൾ അനുസരിച്ച് ഞാൻ പറയുന്നത് കേട്ടും ഇവിടെ ജീവിക്കുക എന്ന് മാത്രമേ നിനക്ക് കഴിയൂ. അല്ല അതല്ല എന്ന് നിന്റെ തീരുമാനമെങ്കിൽ പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതുകൊണ്ട് എന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന വെറും ഒരു പുഴു മാത്രമാണ് നീ, മനസ്സിലായോ എന്ന് പറഞ്ഞ് രോഹിത് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ശ്യാമ ശ്യാമയെ കണ്ട് അങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞ് ശ്യാമയെ തള്ളി ആ കട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവിടുന്ന് രോഹിത് പുറത്തേക്ക് ഇറങ്ങുമ്പോ രോഹിത്തിന്റെ പോക്ക് കണ്ട് ശ്യാമ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. നിങ്ങൾ ഒരിക്കലും നന്നാവില്ല, നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തന്നെ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാ. അത് നിങ്ങൾ തിരിച്ചറിയുന്ന നിമിഷം പിന്നെ നിങ്ങൾക്ക് ഈ ജീവിതം തിരികെ കിട്ടാൻ പോകുന്നില്ല എന്ന് ശ്യാമ രോഹിത്തിനെ ശപിക്കുന്നു. ഇത്തരം ശാപവാക്കുകളൊന്നും എനിക്ക് കേൾക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് രോഹിത് പോയത്. ശ്യാമ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുമ്പോ അവിടേക്ക് പപ്പി മോളെത്തി. അമ്മേ, അമ്മ എന്തിനാ കരയുന്നത് എന്ന് അരികിൽ വന്ന് പപ്പി ചോദിച്ചതും എന്റെ പൊന്നുമോളെ എന്ന് പറഞ്ഞ് പപ്പി മോളെ കെട്ടിപ്പിടിച്ച് ശ്യാമ കരഞ്ഞു. അത് കണ്ട പപ്പി ആകെ സങ്കടത്തിലായി. അമ്മ വിഷമിക്കണ്ട, അമ്മയെ വീണ്ടും അച്ഛൻ വഴക്കു പറഞ്ഞോ എന്ന് ചോദിച്ച് പപ്പി ശ്യാമയെ ആശ്വസിപ്പിക്കുന്നു. പപ്പി മോളുടെ ചോദ്യങ്ങൾ കേട്ട് ഒന്നും പറയാനാകാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്യാമ നിന്നു. പിറ്റേന്ന് സ്കൂളിൽ വന്നിട്ട് അവിടെ കുട്ടികൾ കുട്ടികളെല്ലാവരും കൂടി പ്ലേ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ റൈഡിലൊന്നും കയറാതെ ആകെ വിഷമിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന പപ്പിമോളുടെ അരികിലേക്ക് സത്യ എത്തി. പപ്പി, പപ്പി ഇവിടെ ഇരിക്കുകയായിരുന്നോ? ഞാൻ എത്ര നേരമായി പപ്പിയെ അന്വേഷിച്ച് നടക്കുന്നു, പപ്പി എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, പപ്പി ഞാൻ പപ്പി എവിടെയായിരുന്നു എന്ന് സത്യ ചോദിച്ചത് കേട്ട് പപ്പി പറഞ്ഞു, ഏ ഞാനിവിടെ ഇരിക്കുമായിരുന്നു സത്യയെ, എനിക്ക് ഒരു സുഖ ഒട്ടും സുഖമില്ല എന്ന രീതിയിൽ പപ്പി അങ്ങനെ ഇരിക്കുമ്പോ സത്യ ചോദിച്ചു, എന്ത് പറ്റി പപ്പി, പപ്പി ആകെ വിഷമത്തിലാണല്ലോ, എന്താ സുഖയില്ലേ എന്ന് ചോദിച്ചപ്പം ഏ ഒന്നുമില്ല എന്ന് സത്യയോട് പപ്പി കളവ് പറഞ്ഞു. അത് കേട്ടതും സത്യ പറഞ്ഞു, ഏ ഒന്നുമില്ലാതൊന്നുമല്ല, സത്യക്ക് പപ്പിക്ക് നല്ല വിഷമമുണ്ട്, എന്താ പപ്പി സത്യം പറ, എന്താ പറ്റിയത്? അപ്പോഴേക്കും സത്യയോട് പപ്പി പറഞ്ഞു, സത്യ എനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല, എനിക്ക് അങ്ങോട്ട് പോകണ്ട, എനിക്കിഷ്ടയില്ല, അച്ഛനാണെങ്കിൽ എന്നും കള്ളു കുടിക്കും, എന്നും മദ്യപിച്ച് വീട്ടിൽ അമ്മയോട് വഴക്കാ, എല്ലാ ദിവസവും ബഹളമാ, അമ്മയോടും അച്ഛൻ ഏതു നേരവും വഴക്കാണ്, എനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ ഒട്ടും ഇഷ്ടമില്ല സത്യയെ എന്ന് പപ്പി സങ്കടത്തോടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പപ്പി ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോര്, അപ്പൊ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യയോട് പപ്പി ചോദിച്ചു, അതെങ്ങനെ ശരിയാകും, അമ്മ എന്നെ കൂട്ടാൻ വരില്ലേ, അന്വേഷിച്ചു വരുമ്പോ എന്നെ കണ്ടില്ലെങ്കിലോ എന്ന് ചോദിച്ചപ്പോ പപ്പിയോട് പപ്പി അങ്ങനെ ചോദിച്ചതും സത്യ പറഞ്ഞു, അത് സാരയില്ല, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ശാരദാമ്മയുടെ അരികിൽ നേര ശാരദാമ്മയുടെ അടുത്ത് നേരത്തെ പോകാം, എന്നിട്ട് ശാരദാമ്മയെ കൊണ്ട് ശ്യാമാന്റിയെ വിളിപ്പിക്കാം, ശ്യാമാന്റി പപ്പിയെ കൂട്ടാനായിട്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറയാം, അപ്പൊ കുഴപ്പമില്ലല്ലോ, ശാരദാമ്മ പറഞ്ഞു കഴിയുമ്പോ ശ്യാമാന്റി ഒന്നും പറയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യ ആ എന്നാ അങ്ങനെ ചെയ്യാല്ലേ എന്ന് പപ്പി സത്യയോട് ചോദിച്ചു. അത് കേട്ടതും സത്യ പറഞ്ഞു, ആ അങ്ങനെ തന്നെ ചെയ്യാം, എന്നാ വാ നമുക്കിപ്പൊ തന്നെ പോകാം എന്ന് പറഞ്ഞ് സത്യയും പപ്പിയും അവിടെ സ്കൂളിൽ നിന്ന് പുറപ്പെടുന്നു. അപ്പോഴാണ് കമലിന്റെ അരികിലേക്ക് ചന്ദ്രബോസ് ചന്ദ്രബോസിന്റെ ഈ ആക്രമണ മുറകളൊക്കെ കഴിഞ്ഞതിന് ശേഷം കമലിന് ആ ടേബിളിലാകെ വിഷമിച്ചിരിക്കുമ്പോ കമലിന്റെ അരികിലേക്ക് എസ് I sir എത്തി. എസ് I sir പറഞ്ഞു, അതെ കമല, നിന്നോടൊരു കാര്യം ഞാൻ പറയാം. നിന്നെ നിനക്ക് നിന്നെ പിടികൂടാനല്ല ചന്ദ്രബോസ് സാറ് ഈ നീക്കങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. നിന്നെ ലക്ഷ്യം വെച്ചല്ല അദ്ദേഹം വന്നത്, മറിച്ച് വിഷ്ണുവിനെ അദ്ദേഹത്തിന് വേണം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യും, വിഷ്ണു എവിടെയാണെന്നൊക്കെയുള്ള സത്യം നീ തുറന്നു പറ. വെറുതെ നിന്റെ ഈ ശരീരം കേടാക്കാതെ. ഇപ്പോ ഈ ചെറുപ്രായത്തിൽ കൂമിനിട്ടിടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വയസ്സാകുന്ന സമയത്ത് നിന്നെ കൊണ്ട് നടക്കാൻ ആരും ഉണ്ടായെന്ന് വരില്ല. ഇപ്പൊ നീ രക്ഷപ്പെടുത്തുന്ന ആളുകളാരും നിനക്കൊപ്പം ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് നീ സത്യം പറഞ്ഞിട്ട് എവിടെയാണ് ആ ഇപ്പോ വിഷ്ണു ഉള്ളതെന്നുള്ള സത്യാവസ്ഥ തുറന്നു പറഞ്ഞ് നീ രക്ഷപ്പെടാൻ നോക്ക് എന്ന് കമലിനോട് എസ് ഐ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് ചന്ദ്രബോസ് എത്തുന്നു. ഹാ കൊള്ളാം എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് കൈയടിച്ചു. അതെ, തന്നെ ഈ ഡിപ്പാർട്ട്മെന്റിലേക്ക് തന്നെ സെലക്ട് ചെയ്തവരെ വേണം പറയാൻ. ശരിക്കും വല്ല പള്ളിയിലും പോയി അവിടുത്തെ വികാരി അച്ഛനായി നിൽക്കേണ്ട തന്നെയൊക്കെ ഈ കുപ്പായി ഇടിയിപ്പിച്ചല്ലോ. എടോ, ഇവനെ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നതേ വെറും വെള്ളം മോഷ്ടിച്ചതിന്റെ പേരിലൊന്നുമല്ല, മറിച്ച് സ്പിരിറ്റ് കച്ചവടം നടത്തിയതിനാണ്. സ്പിരിറ്റ്, അതും ആളെ കൊല്ലി. അതുകൊണ്ട് അവനോടൊക്കെ സംസാരിക്കുമ്പോ നന്മയുടെ ഭാഷ പോരാ, തിന്മയുടെ ഭാഷ വേണം. അത് തനിക്കറിയില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം, താൻ കണ്ടു പഠിച്ചോ, ഇങ്ങോട്ട് മാറി നിൽക്കടോ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന ആ കമലിന്റെ നേരെ നോക്കി. ഇതെന്താടോ ഇത് എന്ന് അവിടെ ടേബിളിൽ ഒരു ഗ്ലാസ് ചായ ഇരിക്കുന്നത് കണ്ട് എസ് ഐയോട് ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും എസ് ഐ പറഞ്ഞു, സാർ അത് പിന്നെ അവന് ദാഹിക്കുന്നെന്ന് പറഞ്ഞപ്പോ എന്ന് പറഞ്ഞത്. ഓ, എന്നാ പിന്നെ ഒരു ബിരിയാണി കൂടി അങ്ങ് വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നോടോ, തന്നെയൊക്കെ പിടിച്ച് പോലീസിലെടുത്തവരെ വേണം എന്ന് പറഞ്ഞ് കമലിന്റെ കമലിന് അവിടെ ഇരിക്കുമ്പോ കമലിനെ നോക്കിയിട്ട് കമലിന്റെ പുറത്തിനിട്ട് ഒരു ചവിട്ട് കൊടുത്തു. കമൽ നേരെ ആ ചെയറിൽ നിന്ന് നേരെ ആ നിലത്തേക്ക് ചെന്ന് വീണു. അതെ, ഇവനെയൊക്കെ എങ്ങനെ ചോദ്യം ചെയ്യേണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കമലിനെ ആ നിലത്തേക്ക് തള്ളിയിട്ടിട്ട് കലിയോടെ ചന്ദ്രബോസ് കമലിന് മുന്നിലേക്ക് വന്നു. അപ്പോഴാണ് കളക്ട്രേറ്റില് ശാലിനി ഫയലുകൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് ഒരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുകയും പിന്നാലെ മിനിസ്റ്ററുടെ കാറ് കൂടി വന്നു നിന്നു. മിനിസ്റ്റർ വേഗം കാറിൽ നിന്നിറങ്ങി ധൃതി പിടിച്ച് കളക്ടറുടെ ക്യാബിനിലേക്ക് നടന്നു വരുന്നത് കണ്ടതോടെ അനു വേഗം ശാലിനിക്കരികിലേക്ക് എത്തി. മേഡം, അതാ മിനിസ്റ്റർ വരുന്നുണ്ട്, റവന്യൂ മിനിസ്റ്റർ എന്ന് പറഞ്ഞു. ഏ സാറ് ഇങ്ങോട്ട് മേഡത്തെ കാണാൻ തന്നെ വന്നിരിക്കുന്നത് എന്നും അനു പറഞ്ഞതും എന്തോ പ്രശ്നമുണ്ട് മേഡം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനിക്കാകെ ഞെട്ടലായി. ഇങ്ങോട്ടോ, ഈ സമയത്തോ എന്ന് ശാലിനി അതിശയപ്പെട്ട് ചോദിക്കുമ്പോൾ മേഡം എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട് എന്ന് അനുപല്ലവി സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും മിനിസ്റ്റർ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞു. മിനിസ്റ്റർ കയറി വന്നതും ശാലിനി നോക്കിയിട്ട് ചോദിച്ചു, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്, ഇതിലൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് ദേഷ്യത്തോടെ ശാലിനിയുടെ നേരെ തിരിഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, സർ, സാറിനറിയാവല്ലോ ഞങ്ങളുടെ കുടുംബത്തിന്, എന്റെയും എൻ്റെ ഭർത്താവിന്റെയും കുടുംബത്തിന് നേരെ ശത്രുക്കൾ ഈ അടുത്ത കാലത്തായി ഇതുപോലെയുള്ള പല അതിക്രമങ്ങളും കാണിക്കുന്നുണ്ട്. സത്യത്തിൽ ആ ശത്രുക്കളുടെ ചതിയിൽ അകപ്പെട്ടു പോയിരിക്കുകയാണ് പാവം എൻ്റെ വിഷ്ണുവേട്ടൻ. അല്ലാതെ വിഷ്ണുവേട്ടന് ഇക്കാര്യത്തിൽ യാതൊരു പങ്കുമില്ല എന്ന് ശാലിനി അറിയിച്ചു. അത് കേട്ടതും ഉടനെ മിനിസ്റ്റർ പറഞ്ഞു, അതെ ശാലിനി, അപ്പോ നിങ്ങള് ഇവിടെ നിങ്ങളുടെ ശത്രുക്കളുടെ മുന്നിൽ തോൽവി സമ്മതിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണോ താൻ പറയുന്നത്? സത്യത്തിലെ ഇവിടെ തോൽക്കുന്നവരെ അല്ല സമൂഹം എന്നും ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്, മറിച്ച് വിജയിക്കുന്നവരെ മാത്രമാണ് അവർ എന്നും സ്നേഹത്തോടെ ചേർത്ത് നിർത്തുകയും അവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് താൻ പറയുന്നതൊക്കെ സത്യമായിരിക്കും, ഞങ്ങളത് വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഞങ്ങൾ രാഷ്ട്രീയക്കാരുടെ കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നതൊക്കെ വിശ്വസിച്ച് മിണ്ടാതിരിക്കുക എന്ന് മാത്രമല്ല, മറിച്ച് ഞങ്ങൾക്ക് സമൂഹത്തെ, ജനങ്ങളെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ജനങ്ങളുടെ കാഴ്ചപ്പാടുകളിൽ അവരെന്താണ് ചിന്തിക്കുന്നതും അവരുടെ അഭിപ്രായങ്ങളും അവർ വിശ്വസിക്കുന്നത് എന്താണോ അതാണ് ശരിക്കും രാഷ്ട്രീയ പ്രമുഖരും അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരും അതിനെയാണ് പിന്താങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുറച്ചു പേരുടെ നേർക്ക് നിങ്ങൾക്ക് സത്യം പറഞ്ഞ് ഇങ്ങനെ വാ മൂടിക്കെട്ടാമെങ്കിലും ഈ സമൂഹത്തിന് നേരെ ഈ ജനങ്ങളുടെ തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് മാറ്റിക്കുറിക്കാൻ കഴിയുമോ? ജനങ്ങളുടെ ആ വിശ്വാസത്തെ തിരുത്തി കുറിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്ന് ശാലിനിയോട് മിനിസ്റ്റർ ചോദിക്കണം. അത് കേട്ടതും ശാലിനി ഉത്തരം പറയാനാകാതെ ആകെ വിഷമിച്ച് അങ്ങനെ നിന്നു. അപ്പോഴാണ് ശരിക്കും ഇതൊക്കെ തന്റെയും തന്റെ കുടുംബത്തിന് നേരെയും ശത്രുക്കൾ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നിരിക്കുന്ന നീക്കങ്ങളാണ് ഇതെല്ലാമെന്ന് ശാലിനി പറയുമ്പോൾ അവിടെ കമലിനെ ചന്ദ്രബോസ് വീണ്ടും പെരുമാറുകയാണ്. ചന്ദ്രബോസ് വീണ്ടും കമലിന്റെ നേരെ ദേഹ ദേഹോപദ്രവം നടത്തിക്കൊണ്ടിരിക്കണം. കമലിനെ വീണ്ടും തല്ലുകയും ഇടിക്കുകയും ചവിട്ടുകയും ഒക്കെ ചെയ്തു. എല്ലാം കൊണ്ടു കൊള്ളുമ്പോഴും ഒന്നും മിണ്ടാതെ കമൽ നിൽക്കുമ്പോ, സത്യം പറയടാ, നിന്റെ ആശാൻ എവിടെയാടാ? അവൻ എത്ര നാളായി ഈ ബിസിനസ് തുടങ്ങിയിട്ട്? നിനക്കതിൽ എന്തെങ്കിലും പങ്കുണ്ടോ? നിനക്കറിയാമായിരുന്നോ? അതോ നീ അറിയാതെയാണോ ഇങ്ങനെ ഒരു ബിസിനസ് അവൻ നടത്തുന്നത്? അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോ കമലൻ പറഞ്ഞു, ഇല്ല സാറേ, ഇങ്ങനൊരു ബിസിനസ് എന്റെ ആശാൻ നടത്തുകയില്ല, ഞങ്ങൾ നടത്തിയിട്ടില്ല, അതെങ്ങനെ ഞങ്ങളുടെ വണ്ടിയിൽ വന്നതെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞപ്പോ വീണ്ടും കമലിന് നേരെ ചന്ദ്രബോസ് തിരിഞ്ഞു. നിനക്കറിയില്ലെന്നോ? എടാ, നീയൊക്കെ കൂടിയല്ലേ ആ ചരക്ക് അതിനകത്ത് കയറ്റിയത്? നിങ്ങൾ ചെന്ന് നിൽക്കുമ്പോഴല്ലേ ആ ചരക്ക് അതിൽ കയറ്റുന്നത്? എന്നിട്ട് പിന്നെ നിനക്കൊന്നും അത് അറിയില്ലെന്ന് പറഞ്ഞാൽ ആരെയാടാ വിശ്വസിപ്പിക്കാൻ നോക്കുന്നത്? ഞങ്ങൾ പോലീസുകാരെന്താടാ മണ്ടന്മാരാണോടാ എന്ന് ചോദിച്ച് വീണ്ടും കമലിനെ ഉപദ്രവിച്ചു. ഉടനെ കമൽ വീണ്ടും തല്ലുകൊണ്ടിട്ടും കമലൻ ഇക്കാര്യത്തിൽ ഒന്നും മറുപടി പറയാതെ അങ്ങ് നിൽക്കുമ്പോ വീണ്ടും ചന്ദ്രബോസ് പറഞ്ഞു, എടാ സത്യം പറ, നിന്റെ ആശാൻ ഇപ്പൊ എവിടെയാ? അവൻ എവിടെയാണെന്ന് നീ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചതും കമലൻ പറഞ്ഞു, എന്നിട്ട് ഇതിനകത്ത് സ്പിരിറ്റ് ഉണ്ടെന്നുള്ള കാര്യം അവൻ അറിയാവുന്നതുകൊണ്ട് കൊണ്ടല്ലേടാ പോലീസിനെ കണ്ടപ്പോൾ അവൻ ഓടി രക്ഷപ്പെട്ടത്? അക്കാരണത്താലല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവൻ ഓടി രക്ഷപ്പെടേണ്ടത് എന്ന് ചോദിച്ചപ്പോ കമലൻ പറഞ്ഞു, ആശാൻ ഓടി രക്ഷപ്പെട്ടത് അതുകൊണ്ടല്ല സാറേ, ഞാൻ പറഞ്ഞിട്ടാ ആശാൻ ഓടി രക്ഷപ്പെട്ടത്, വെറുതെ ആശാൻ പ്രതിയാകണ്ട എന്ന് കരുതി എന്ന് പറഞ്ഞപ്പോ, അത് ശരി, നീ ആരടാ വിശുദ്ധനോ? അത് കൊള്ളാം, നീ സ്വയം കുറ്റമേൽക്കാനായിട്ട് നീ അങ്ങ് വിശുദ്ധനാണോ? അതെ അനിലെ, ഒരു കാര്യം ചെയ്യ്, ഇവന്റെ തലയ്ക്ക് ചുറ്റും ഒരു പ്രഭാവലയം ഉണ്ടോ എന്ന് നോക്കിക്കേ. ഇതുപോലെയുള്ള വിശുദ്ധന്മാരുടെയൊക്കെ തലയ്ക്ക് ചുറ്റും, ഈ യേശുക്രിസ്തുവിനെയും ശ്രീബുദ്ധന്റെയൊക്കെ തലയ്ക്ക് ചുറ്റും ഒരു പ്രഭാവലയം നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഒരു വലയം ഉണ്ടോ എന്ന് നോക്കിക്കേടോ എന്ന് പറഞ്ഞു. ഉടനെ അവിടെ നിന്ന ആ ഉദ്യോഗസ്ഥൻ വേഗം നോക്കിയിട്ട് പറഞ്ഞു, ഏയ് ഇല്ല സാറേ, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോ, ആ എന്നാ താൻ കാണാത്തോണ്ടാണ്, പക്ഷെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാലേ എടാ കമല, നിനക്ക് ഞാൻ വേറൊരു പ്രഭാവലയം കാണിച്ചു തരാം, അതിപ്പോ നീ കാണും എന്ന് പറഞ്ഞ് ഉടനെ കമലിനെ വീണ്ടും ഉപദ്രവിച്ചു. കമലിനെ നിലത്തിട്ട് ചവിട്ടുകയും അടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്തിട്ട് ചന്ദ്രബോസ് കമലിന്റെ നെഞ്ചത്ത് കാലുറപ്പിച്ച് വെച്ചിട്ട് പറഞ്ഞു, കാണുന്നുണ്ടോടാ നീ ഇപ്പോ ഈ എന്റെ ചുറ്റിനും പ്രഭാവലയം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോടാ? എന്റെ ചുറ്റിനുമുള്ള പ്രഭാവലയം ഇത് നിന്റെ ആശാൻ ചെയ്ത ഈ കള്ളത്തരത്തിന്, ഈ നിന്റെ ആശാൻ കാണിച്ച ഈ കുറ്റകൃത്യത്തിനുള്ള പ്രഭാവലയമാണ് എന്റെ ചുറ്റും കാണുന്നത്, മനസ്സിലായോടാ? ഇതാണ് ചന്ദ്രബോസിന്റെ പ്രഭാവലയം, നോക്കടാ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വീണ്ടും കമലിനെ ഉപദ്രവിച്ചു. അങ്ങനെ കമലിനെ ചവിട്ടുകയും തൊഴുകയും എല്ലാം ചെയ്ത് കഴിയുമ്പോ ഉടനെ ചന്ദ്രബോസിനോട് അടുത്ത് നിന്ന കോൺസ്റ്റബിൾ വന്നിട്ട് പറഞ്ഞു, അയ്യോ സാറേ മതി, ഇനി ഇനി അവനെ ഉപദ്രവിച്ചാൽ അവൻ ചത്തുപോകും സാറേ എന്ന് പറഞ്ഞത് വീണ്ടും കമലിന്റെ തല്ല് കൊടുത്തോണ്ട് കമലിന്റെ കഴുത്തിന് കുത്തി പിടിച്ചുകൊണ്ട് ചന്ദ്രബോസ് പറഞ്ഞു, ചാവുകയാണെങ്കിലേ അങ്ങ് കെട്ടി തൂക്കും ഇവനെ ഞാൻ, എന്നിട്ടേ ഇവനെ ഇവന്റെ ആശാൻ ഇട്ടിട്ട് പോയതിന്റെ മനോവിഷമത്തിൽ മനഃപൂർവ്വം ഇവനെ കുടുക്കിയതിന്റെ പേരിൽ ഇവനങ്ങ് സ്വയം ജീവൻ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു കുറിപ്പ് ഞാൻ അങ്ങോട്ട് എഴുതി വെക്കും, എന്നിട്ട് വേണ്ട എവിഡൻസ് ഒക്കെ ഞാൻ തന്നെ അങ്ങ് ഉണ്ടാക്കും, മനസ്സിലായോടാ എന്ന് കമലിനോട് ചന്ദ്രബോസ് ചോദിക്കുന്നു. അതുകൊണ്ട് സത്യം നീ മര്യാദയ്ക്ക് പറഞ്ഞു, നിന്റെ നാവിൽ നിന്ന് നിന്റെ നാവിൽ നിന്ന് ആ സത്യം പുറത്തു വരുന്നത് വരെ, നിന്റെ ആശാൻ എവിടെയാണെന്നുള്ള ആ വഴി നീ തുറന്നു കാട്ടുന്നത് വരെ നിന്നെ ഞാൻ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും എന്ന് ചന്ദ്രബോസ് കമലിനോട് പറയുമ്പോഴേക്കും കമലം ബോധം കെട്ട് അവശനായി നിലത്തേക്ക് വീണു. നിലത്ത് ബോധം കെട്ട് കിടക്കുന്ന കമലിനെ നോക്കി ചന്ദ്രബോസ് ഒരു ചവിട്ടൂടെ കൊടുത്തിട്ട് പറഞ്ഞു, മനസ്സിലായോടാ നീ കിടന്ന് ചാവവിടെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് കലുതുള്ളി അവിടെ നിന്ന് പോകുന്നു.